ഇപ്പോൾ വഞ്ചിയൂരിലാണ് BJP ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അവിടെ CPIM-നെതിരെയാണ് BJPയുടെ ആരോപണം. റീപോളിംഗ് വേണമെന്ന് പറയുന്നു. കള്ളവോട്ട് നടന്നിട്ടുണ്ട്, 250-ലേറെ കള്ളവോട്ടുകൾ അവിടെ ചെയ്തു കഴിഞ്ഞു എന്ന് പറയുകയാണ്. ക്യാമറയിലൂടെ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നില്ല, വീഡിയോഗ്രഫി നടത്തുന്നില്ല, തങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് കാരണമായി പറയുന്നത് ക്യാമറയുടെ ചാർജ് കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ ചില തെളിവുകളൊക്കെ ഹാജരാക്കി മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. LDF സ്ഥാനാർത്ഥിയുടെ സഹായിയുടെ മകൾ കുന്നുകുഴിയിൽ വോട്ടുള്ളയാൾ ഇവിടെയും വന്ന് വോട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് റീപോളിംഗ് വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുകയാണ്. പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രതിനിധികൾ ഷഫീദ് റാവുത്തറും മേഘന മുരളിയുമുണ്ട് ഈ സംഭവ സ്ഥലത്ത് നിന്ന്. നേരത്തെ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. റോഡിൽ കുത്തിയിരുന്ന് BJP പ്രവർത്തകർ പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. പോലീസ് അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി നമ്മൾ ഒരിക്കൽ കൂടി പ്രതിനിധികളിലേക്ക്.
ഇതെല്ലാവരും നോക്കിയേ, ഇതാ ഇവിടെ
ഒന്ന് നോക്കിയാ, ക്യാമറ വന്ന് ഇതിന് നോക്കിയാ ട്രാൻസ്ജെൻഡർ ഉണ്ടാ?
ട്രാൻസ്ജെൻഡർ പൂജ്യമാണ്. ഇത് രണ്ടാം ബൂത്താണ്.
ഇതാ നോക്കിയാ,
ഓക്കെ, ഇത് ഒന്നാം ബൂത്തിന്റെ കാണിച്ചു തരാം.
ഇതാ നോക്കിയാ, ഇല്ല.
ഇത് ഒന്നാം ബൂത്തിന്റെ ലിസ്റ്റാണ്.
അതല്ലേ ഇതാ
ഒന്നാം ബൂത്തിന്റെ ലിസ്റ്റില് ഇവിടെയും ട്രാൻസ്ജെൻഡർ രണ്ടാം ബൂത്താണ്.
രണ്ട്, ഒന്നും രണ്ടിലും, ഒന്നും രണ്ടും അല്ല, അഞ്ചിലും ആറിലും ഇല്ല, ഇല്ല.
ഒന്നും രണ്ടും, ഒന്നും രണ്ടും, ആരിലും ഇല്ല, ട്രാൻസ്ജെൻഡർ ഇല്ല. പിന്നെ എങ്ങനെയാണ് അവരിവിടെ നോട്ട് ചെയ്യുന്നത്?
എങ്ങനെയാണ് അവരിവിടെ വന്നത്? എങ്ങനെ അവരിവിടെ വന്നു?
എങ്ങനെയാണോ വരുന്നു?
അതാണ് തെളിവ്. ഒന്ന്, ഇതാ ഒന്ന്, ഇതാ രണ്ടിലും കാണിച്ചു തരാം.
ഒന്ന് ഒന്ന് രണ്ടില് പൂജ്യമാണ്.
ഇതാ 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 നോക്കിയ, ഇതാ ഇത് കണ്ടാ, നോക്കിയ നോക്കിയ, വാ ഒരു സെക്കൻഡ്, വാ.
രണ്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത് രണ്ടാം, ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത് പൂജ്യമാണ്, ട്രാൻസ്ജെൻഡർ പൂജ്യം.
കണ്ടല്ലോ, ട്രാൻസ്ജെൻഡർമാരുണ്ടാ? ഇല്ല. ആ ആളാണ് ഇവിടെ വന്ന അവരെ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് BJP പ്രവർത്തകനാണ്, ഏരിയ പ്രസിഡന്റ് മകനാണ്, ഏരിയ പ്രസിഡന്റ് മകനാണ്.
BJP പ്രവർത്തകനാണ്.
ഞാൻ ഏരിയ പ്രസിഡന്റ് മകനാണ് ഇദ്ദേഹം. അത് അടിച്ചു. ഈ ട്രാൻസ്ജെൻഡർ അവർക്ക് വോട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്ന് അടിച്ചത്. അവരെ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് അടിച്ചത്.
പരാതി.
ഇത്ര നേരം അവർക്ക് പരാതി ഇല്ലാത്തതുകൊണ്ട് നടപടി എടുക്കാതെ നിങ്ങളെ മുമ്പിൽ വെച്ച് പരാതി കൊടുക്കാൻ പോവാ. എന്താ നടപടി എടുക്കാൻ നിങ്ങൾ തന്നെ കാണും.
ഇതാ സാറിന് പരാതി കൊടുക്കണം.
തുണിത്തല പരാതി കൊടുക്കാം.
സാറിന് പരാതി.
അതെന്ത് സാർ?
അതെ, സാറ് പഠിക്കട്ടെ, ഞങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യും.
സാറ് വായിക്കും.
ഞങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യും. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യും. ഞങ്ങൾക്ക് ഇനി സഹിക്കാൻ വയ്യ സാറേ, ഇനി സഹിക്കാൻ വയ്യ. സത്യമാണ് പറയണത്, ഞങ്ങൾ സഹിക്കുന്നതിന്റെ പരമാവധിയായി.
ഗതാഗതം ബ്ലോക്ക് ചെയ്താണ്, ഗതാഗതം ബ്ലോക്ക് ചെയ്താണ് അവർ ഈ പയ്യനെ അടിച്ചത്.
ഞങ്ങൾ സഹിക്കുന്നതിന്റെ പരമാവധിയായി.
ഗതാഗതം ബ്ലോക്ക് ചെയ്താണ് അടിച്ചത്.
ആ സിറ്റുവേഷൻ കഴിഞ്ഞു.
അല്ല
ഇനി വേണ്ടത് ഈ വരുന്ന ആൾക്കാരൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാരായിരിക്കും.
സാറ്, നടപടി എടുക്കണം. ഞങ്ങളെ ജീവന സംരക്ഷണം തരണം സാറ്. ഞങ്ങളെ ജീവന സംരക്ഷണം തരണം സാറ്.
പോലീസ് ചെയ്യേണ്ട കാര്യം പോലീസ് ചെയ്യും. പോലീസ് ചെയ്യേണ്ട കാര്യം പോലീസ് ചെയ്യും. നിങ്ങൾ ഗതാഗത തടസ്സം ഉണ്ടാകാൻ മാറി നിൽക്കും. പരാതി കിട്ടിയിട്ടുണ്ട്, പരാതിക്ക് നടപടി എടുക്കും.
ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
ആ, നിങ്ങൾ സൈഡിൽ മാറി നിൽക്കൂ.
ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
പറഞ്ഞിട്ട് അതിന്റെ കോപ്പി എടുത്ത് ആ പരാതി
അതായത് ട്രാൻസ്ജെൻഡേഴ്സിന് വോട്ടില്ലാത്ത ഇടത്തേക്ക് ട്രാൻസ്ജെൻഡേഴ്സ് എത്തിച്ചേർന്ന് തങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ആ ലിസ്റ്റ് കാണിച്ചുകൊണ്ടാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദമാക്കാൻ ശ്രമിച്ചത്. പോലീസിനോടും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നടപടി ഉണ്ടാകുമെന്ന ഉറപ്പ്, അത് പരിശോധിച്ച നടപടി എന്ന തരത്തിലേക്ക് അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ഏതായാലും നടപടി വരെ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് റോഡിൽ ഇരുന്നും കിടന്നുമൊക്കെയുള്ള BJP പ്രവർത്തകരുടെ പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവർ പരാതി നൽകിയിട്ടുണ്ട്. റീപോളിംഗ് ആണ് BJPയുടെ ആവശ്യം വഞ്ചിയൂരിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.